നാടൻ വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നീല കളറിലുള്ള ഈ വഴുതനങ്ങ ഇങ്ങനെ നുറുക്കി മഞ്ഞപ്പൊടിയിട്ട വെള്ളത്തിൽ അരമണിക്കൂർ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് നല്ലപോലെ കഴുകിയെടുക്കണം. ഇതിനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ചെറിയുള്ളിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും മിക്സിയിൽ നല്ലപോലെ അരച്ചെടുത്തിട്ടാണ്. വഴുതനങ്ങ ഉപ്പേരി വെക്കുന്നതിനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നാല് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉള്ളിയും മുളക് പൊടിയും പേസ്റ്റാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ ഇളക്കി മൊരിക്കണം. ഇത് ഒരുവിധം മൊരിയുമ്പോൾ വഴുതനങ്ങ ഇടരുത്. നല്ല പോലെ മൊരിഞ്ഞിട്ട് മതി വഴുതനങ്ങ ചേർത്ത് കൊടുക്കാൻ. ഇത് നല്ലപോലെ മൊരിയുന്നതിന് വേണ്ടി നമുക്ക് ഉപ്പേരിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് വല്ലാതെ ഇടരുത്, വഴുതനങ്ങയിൽ അത്ര ഉപ്പൊന്നും പിടിക്കില്ല. അതുകൊണ്ട് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ആദ്യം കുറച്ചിട്ട് കൊടുത്താൽ മതിയാകും. പിന്നെ ഫ്രൈ ചെയ്ത് വരുമ്പോൾ പോരെങ്കിൽ ചേർത്താൽ മതി. നല്ല പോലെ മൊരിയട്ടെ. ഉള്ളിയും മുളകും ഉപ്പും കറുവേപ്പിലയും കൂടി നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാൻസർ കോശങ്ങളെയൊക്കെ തടയാൻ കഴിവുള്ള ഒരു പച്ചക്കറിയാണത്രേ വഴുതന. കുട്ടികൾക്കൊന്നും അധികം ഇഷ്ടമില്ലാത്ത ഒരു പച്ചക്കറിയാണ് ഇത്. അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, സാമ്പാറിൽ ചേർത്ത് കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണെന്ന് മനസ്സിലായല്ലോ. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. സ്കൂളിലേക്ക് ചോറ് കൊടുത്തേക്കാനാണ് ഇത് ഏറ്റവും നല്ലത്. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ഒരുപാട് നേരമൊന്നും അടച്ചു വെക്കണ്ട, ഒരു മൂന്ന് മിനിറ്റോളം അടച്ചാൽ മതിയാകും. മൂന്ന് മിനിറ്റിന് ശേഷം ഞാനിത് തുറക്കുകയാണ്. ഇപ്പോൾ വഴുതനങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇളക്കി ഇളക്കി ഇങ്ങനെ മറിച്ചു കൊടുക്കാം, ഫ്രൈ ആയി വരുന്നത് വരെ. ഇത് നോൺ സ്റ്റിക്കിലാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ വേഗം മൊരിഞ്ഞു കിട്ടും. ഇതിലൊന്നും ഒട്ടിപ്പിടിക്കുകയില്ല പാത്രത്തിൽ. നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. എണ്ണയും അരപ്പും ഒക്കെ ചേർന്ന്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റോളം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി മൊരിച്ച് കൊടുക്കാം.
മൊരിയട്ടെ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയാകും. വഴുതനങ്ങ ഉപ്പേരി, സ്വാദൂറും വഴുതനങ്ങ ഉപ്പേരി റെഡിയായിട്ടുണ്ട്. ഏറ്റവും നല്ലത് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകാനും കഞ്ഞിക്കുമാണ്. വഴുതനങ്ങ ഇപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് തണുത്ത ശേഷം മാത്രം ഉപയോഗിക്കുക. ചോറും തൈരും ഉപ്പും കൂട്ടി കുഴച്ചതാണിത്. ഇതിനൊപ്പം ഈ ഉപ്പേരി നാല് കഷ്ണം ചേർത്ത് കഴിച്ചാൽ നല്ല രുചിയായിരിക്കും.